Hi hello welcome back Nangeli talking. Show എന്തൊരു മഴയല്ലേ, ഭയങ്കര മഴ. ഓക്കെ, അത് പോട്ടെ. നമ്മുടെ ഇന്നത്തെ സബ്ജക്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടില്ലേ, ഇന്നലെ ന്യൂസിൽ കണ്ടില്ലേ, govindachami jail ചാടി ഇത്രേ. അതും സാധാരണ പോലത്തുള്ളൊരു സെറ്റപ്പിലല്ല പുള്ളീനെ കട പുള്ളിക്കുള്ളത്. പുള്ളിക്ക് ഒരു എക്സ്ട്രാ ഒരു രണ്ട് മൂന്ന് എന്താ പറയുക ഇങ്ങനെ ഉള്ളിലേക്ക് പോയിട്ടുള്ള പ്രിസണാണെന്നാണ് പറയണത്. അങ്ങനെ പറയുമ്പോൾ ഇങ്ങനെ ഇത്രയും സ്റ്റെപ്പുകൾ കടന്നിട്ട് അയാൾ engane പുറത്തേക്ക് വന്നു എന്നുള്ളതാണ് ഞാനിങ്ങനെ ആലോചിക്കുന്നത്. ഞങ്ങൾ ഓഫീസിൽ ടി വി news ചാനലിങ്ങനെ വെച്ചിരിക്കുമ്പോൾ കുറേ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പോൾ അതിൽ പിന്നെ പുള്ളിയുടെ ബോഡിയൊക്കെ, അത് പറയണത് പുള്ളിയുടെ ബോഡിയൊക്കെ പുള്ളി കുറച്ച് നാളുകളായിട്ടിങ്ങനെ എന്താണ് സെറ്റപ്പ് ചെയ്തേക്കുക അത്ര. ആ മറ്റേ ഇതുണ്ടല്ലോ, കം ഇരു കമ്പികൾക്കിടയിലൂടെ ഇരുമ്പുകൾക്കിടയിൽ കൂടെ കടക്കാൻ പാകത്തിന് ഇയാൾ സെറ്റ് ചെയ്തതാണ് അത്രേ. അതേപോലെ തന്നെ ഫുഡ് കഴിക്കുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഉപ്പ് കൊണ്ടുപോയിട്ട് ശേഖരിച്ചിട്ട് ഇയാൾ ഈ കമ്പി തുരുമ്പിക്കാൻ വേണ്ടിയിട്ട് തേച്ചു എന്നാണ് പറയണത്. അങ്ങനെയാണെങ്കിൽ തുരുമ്പിക്കാൻ എന്തായാലും കൈയും കൊണ്ട് ഒടിച്ചിട്ടല്ലല്ലോ വരിക, ഈ ആക്സ ബ്ലേഡോ എന്തോ വെച്ചിട്ട് അറുത്തിട്ടാണ് ഇയാൾ ഇറങ്ങിയത്. അപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കൃ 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 എന്ന് അറക്കണ സൗണ്ട് കേൾക്കില്ലേ? ഞാൻ നമ്മുടെ ഒരു തോട്ടാണല്ലോ അറക്കണ സൗണ്ട്. ഇത്രയും മണിക്കൂർ ഒരാളിരുന്നിട്ട് ആക്സ ബ്ലേഡോട് ഒരു കമ്പി അറുത്തിട്ട് അറിയണില്ല എന്നാണ് പറയണത്. പിന്നെ ന്യൂസിൽ പറയുന്നുണ്ട് ഓരോ അരമണിക്കൂർ കൂടുമ്പോഴും പോയിട്ട് അവിടെ എവിടെ സൈൻ ചെയ്യണം ചെക്ക് ചെയ്തിട്ട് എന്ന്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അപ്പോഴും അതായത് കാലത്ത് അഞ്ച് മണിക്ക് ചാടിയവനെ ഏഴ് മണിക്കാണ് ഇത്ര കിട്ടിയത്. അപ്പോൾ അത്രയും ടൈം ഇവൻ ചാടി എന്നുള്ളത് അറിഞ്ഞിട്ടില്ല എന്ന്. അതേപോലെ തന്നെ ഈ ഇവൻ ഇട്ടിരിക്കുന്ന വസ്ത്രം, അതായത് jail വസ്ത്രമല്ല ഇട്ടേക്കണത്, സാധാരണ കോമൺ ഡ്രസ്സിലാണ് പോയിരിക്കണത്. ആദ്യം നമ്മൾ സി സി ടി വിയിൽ കാണുന്നത് ഒരു ബ്ലാക്ക് ഡ്രസ്സിൽ പോണതാണ്, പിന്നെ ഒരു വൈറ്റ് ഡ്രസ്സിൽ പോണത് കാണുന്നു. അപ്പോൾ ഇവനിങ്ങനെ പല ഡ്രസ്സ് മാറാൻ ഇതൊക്കെ കൊണ്ട് ഇവനിതൊക്കെ ഈ ഡ്രസ്സൊക്കെ ഇവിടെ നിന്ന് എടുത്തിട്ട് പോയി കറക്റ്റ് അവൻ്റെ ഷേപ്പിലുള്ള ഡ്രസ്സ് കറക്റ്റ് അളവിലുള്ള ഡ്രസ്സൊക്കെ തന്നെയാണ് ഇട്ടിരിക്കണത്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു തോട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവനങ്ങനെ തന്നെ ചാടാൻ വഴിയില്ല, ആരുടെയെങ്കിലും ഒരു ഹെൽപ്പില്ലാതെ അവൻ ചാടുമോ? ആരുടെയും ഹെൽപ്പില്ലാതെ ഒരു ജയിലിൽ നിന്നൊരുത്തൻ ഇങ്ങനെ ഇത്രയും സിമ്പിളായിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുക എന്ന് പറഞ്ഞാൽ എന്തോ ഒരു സംഗതി അതിൻ്റെ ഉള്ളിലുണ്ടെന്നൊരു തോന്നൽ. പിന്നെ ആരെങ്കിലും എന്തെങ്കിലും ഒരു എൻ്റെ ഒരു ഇത് പറയാം കേട്ടോ, വാർത്തയ്ക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എന്താ പറയുക മറ്റെന്തെങ്കിലും ഇഷ്യൂസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടോ സപ്പോർട്ട് കൊടുത്തതാണെങ്കിൽ ഇവൻ ഇതിൻ്റെ ഇടയ്ക്ക് ഇടയിൽ കിടന്നിട്ട് ഇവൻ തന്നെയാണല്ലോ ഇവൻ അങ്ങോട്ട് ചാടണം ഇങ്ങോട്ട് ചാടണം, ഇവനെ വലിച്ചെടുക്കണു, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം. പക്ഷേ അങ്ങനെയാണെങ്കിലും ഇവൻ കുറച്ച് അങ്ങനെയെങ്കിലും കുറച്ച് ബുദ്ധിമുട്ടട്ടെ എന്ന് എനിക്ക് തോന്നുക. പിന്നെ അവനെ പിടിച്ചുകൊണ്ട് വരുമ്പോഴൊക്കെ അവൻ കാര്യങ്ങളൊക്കെ പറഞ്ഞ പോലെ ആയില്ലേ, കാര്യങ്ങളൊക്കെ പറഞ്ഞ പോലെ സെറ്റായില്ലേ എന്നൊരു ഫീലാണ് അവൻ്റെ മുഖത്ത് ഇങ്ങനെ തോന്നുന്നത്. കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞ പോലെയൊക്കെ ഓക്കെ ഓക്കെ അതേപോലെ തന്നെയല്ലേ പോകുന്നത്, കുഴപ്പങ്ങളൊന്നുമില്ലല്ലോ, എല്ലാം കറക്റ്റായിട്ട് തന്നെയല്ലേ പോണത്, ആ ഒരു ഫീല്. അല്ലാതെ പിടിച്ചു, എന്നെ പിടിക്കപ്പെട്ടു, വീണ്ടും ഞാൻ ചാടി എന്ന് അവൻ്റെ മുഖത്തൊരു ഭയമോ യാതൊന്നും കാണാനില്ല. വല്ലാത്തൊരു കോൺഫിഡൻസും ആരൊക്കെയോ പറഞ്ഞ ദൗത്യം കൃത്യമായി ചെയ്ത് തീർത്ത പോലെയും തോന്നുകയാണ് കേട്ടോ. എൻ്റെ ഒരു തോന്നൽ മാത്രമാണ്, നമുക്ക് കാണുമ്പോൾ തോന്നാമല്ലോ. ഹാ, നമ്മുടെയൊക്കെ ഒരു അവസ്ഥയും പച്ചയ്ക്ക് അവൻ തീർത്തതാണെന്നും അവൻ ഇത്രയും അവൻ അവൻ തന്നെയാണ് കുറ്റവാളിയെന്നും എല്ലാം അറിഞ്ഞു. പിന്നെ അവൻ അതിനകത്ത് കടന്നിട്ട് കുറേ കാലം ഇങ്ങനെ കിടക്കണു. അവൻ്റെ ഇഷ്ടത്തിന് അവൻ്റെ ബോഡി അവനിങ്ങനെയൊക്കെ ആക്കുന്നു, താടിയൊക്കെ അവനിങ്ങനെ വളർത്തി വെച്ചേക്കുകയാണ്. അപ്പം അവൻ്റെ ഇഷ്ടത്തിന് അവനെങ്ങനെ അവൻ്റെ ഇഷ്ടത്തിന് അവൻ ജീവിക്കുന്ന പോലെയാണ് അവൻ്റെ ആ ബോഡിയും ആ ഒരു നേച്ചറും ഒക്കെ കണ്ടിട്ട് തോന്നുന്നത്. നമ്മളിങ്ങനെ ഇത്രയും ക്രൂരത ചെയ്ത് ഒരുത്തൻ നമ്മുടെ കൺമുന്നിൽ നല്ല സുഖസുന്ദരമായി ഫുൾ പ്രൊട്ടക്ഷനോട് കൂടി ജീവിക്കുന്ന കാണേണ്ടി വരുന്ന നമ്മുടെയൊക്കെ ഒരവസ്ഥ. ആ ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. Tata, bye bye. ഞാൻ മോർണിംഗിലാണ് video എടുക്കുന്നത്, എനിക്ക് വർക്കിന് പോകേണ്ട സമയമായി. ബൈ.